Guys, നമ്മൾ ഇന്നുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു Nissan GT-R നോക്കി ഏതാ സാധനം എന്നുള്ളത്. ഞാൻ ബ്രോ പൊളിച്ച് നമ്മൾ ഇന്നൊരു Nissan GT-R വണ്ടി കണ്ടിട്ട് നമ്മളെ കൂടെ തന്നെ ഉള്ള ഇതാണ് Nissan GT-R. അപ്പോൾ അത് കണ്ടപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു വഴിക്ക് പോകുന്ന വഴിക്കാണ് ഈ Nissan GT-R കണ്ടത്. ആണ്ട് ഓൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു BMW കണ്ടിട്ട് BMW നോക്കിന്ന് പറയുന്നുണ്ട്. ഈ GT-R കണ്ടപ്പോൾ ആമ്പർ പറഞ്ഞു നിർത്ത് നിർത്ത്, അപ്പച്ചെ നിർത്തുന്ന്. ഏതാ വണ്ടി എന്നറിയോ? ഒരു 2015 മോഡൽ Nissan GT-R ആണ് വണ്ടി. പിന്നെ കസ്റ്റം മെയ്ഡ് ഫുള്ള് കാർബൺ ഫൈബറാണ് ചെയ്തിരിക്കുന്നത്. നോക്കി ഇതിൻ്റെ ബാക്കൊക്കെ ഏതാ സെറ്റപ്പ്. നമ്പർ 77 ആണ് Nissan GT-R Nismo എന്ന് പറഞ്ഞിട്ട്. ആമ്പർ ഫുള്ള് അതിൻ്റെ ഉള്ളിൽ ഇരിക്കുകയൊക്കെ ചെയ്തിട്ടോ. ആമ്പർ BMW കണ്ടിട്ട് അതിലേറെ സന്തോഷത്തിൽ. ഇവിടെ ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. ഇവിടെ വണ്ടി ക്ലീൻ ആക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ ഈ വണ്ടി കണ്ടിട്ട് മോന് നോക്കി നോക്കാം. എന്താ ഇതിൻ്റെ ഡോറ് എന്ന് പറയുന്നത് മൊത്തം നമുക്ക് അപ്പോൾ ചാൻസ് ഇത് കണ്ട ഇതിങ്ങനെ ഓപ്പൺ ആക്കുന്നു, ഇങ്ങനെ തുറന്ന് ആമ്പർ ഉള്ളിലേക്ക് കയറി ഇരിക്കാണ്ടോ. നോക്കി ഏതാന്ന് ഒന്നും ഞെക്കം ചെയ്യല്ല, ഒന്നും ഞെക്കം ചെയ്യല്ലേ.
നിൽക്കുന്നില്ല.
സംഭവം പൊള്ളി വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊള്ളിയാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ Nissan GT-R ഒന്നും തൊടല്ല. Nissan GT-R പറ്റിയിട്ടൊന്നും വലിയ അറിയില്ല. നമ്മളിങ്ങനെ ഈ ഗെയിംസിലൊക്കെ കണ്ട് പിന്നെ ആൾക്കാർ ഇവിടെ ചെക്കന്മാർ, സൗദി ചെക്കന്മാരൊക്കെ ഓടിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. വണ്ടി പൊളി എന്ന് പറഞ്ഞാൽ മൊത്തം കൊണ്ടൊന്ന് ഇറങ്ങാം. അപ്പച്ചൊന്ന് ഇരുന്ന് നോക്കട്ടെ.
ഇതൊക്കെ ചിന്ന പടമുണ്ട്
ഇവിടെയും GT-R എന്ന് എഴുതിയിട്ടുണ്ട്. കംപ്ലീറ്റ് GT-R എന്ന് എഴുതി പൊള്ളി സാധനം.
അവിടെ.
സീറ്റൊക്കെ ഏതാ സെറ്റപ്പ് എന്നറിയോ? അവിടെ ഇരിക്കുക, അപ്പച്ചി ഒന്ന് നോക്കട്ടെ. ഇങ്ങോട്ട് ഇറങ്ങുന്ന അപ്പച്ചി ഒന്ന് കയറി നോക്കട്ടെ. പൊളിച്ചിലോത്തെ.
ഇതൊക്കെ
ആ ഒന്ന് ഇറങ്ങി ഇറങ്ങി അപ്പച്ചി ഒന്ന് നോക്കി നോക്കട്ടെ. ഭയങ്കര ഹാപ്പി കേട്ടോ, ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹാപ്പി വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് മക്കളെ. നോക്ക്, Nissan GT-R ആണ് വണ്ടി. ഇത് ചാവി ഇവിടെ എവിടെയും വെച്ചിട്ടില്ല. ചാവി മൂപ്പരെ കയ്യിലാന്ന് തോന്നുന്നുണ്ട്.
അതാ
വേണമെങ്കിൽ നമ്മൾ കാണിച്ചു തരാൻ ആയിട്ടില്ല. ഏതാ നോക്ക് സാധനം, പൊളി സാധനം. ബാക്കിലും സീറ്റ് ഉണ്ട്, പിന്നെ അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. ബോസിന്റെ ഹോം തിയേറ്റർ ഒക്കെ ഉണ്ട്, സ്പീക്കറൊക്കെ ഉണ്ടല്ലേ. അടിപൊളിയാണ് കേട്ടോ, ഭയങ്കര സെറ്റപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ബേക്കിലൊക്കെ ഇരിക്കാൻ പറ്റുമോ?
ഓ പറ്റും, അങ്ങനെ കേറല്ല, ഒരു ചീത്ത അറിയോ സംഭവം. ഇതൊന്ന് സ്റ്റാർട്ടാക്കിയിട്ടൊന്ന് കാണിച്ചു തരട്ടെ നിങ്ങക്ക്.
അമ്പട GTR വണ്ടീന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളെ ഒരേ പൊള്ളി, ഒരേ പൊള്ളി GTR. ഭയങ്കര ഹാപ്പി. ഇതിൽ വന്നിട്ടുണ്ടെങ്കിൽ ഫുള്ള് സെറ്റപ്പ് സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞ് എത്ര CC ആന്ന് പറഞ്ഞാൽ 800 സംതിങ് CC, 850 CCയോ അങ്ങനെ എന്തോ ആണ് കേട്ടോ പറഞ്ഞത്. നോക്ക് നിങ്ങളത് ഈ കിടക്കുന്ന കിടപ്പ്. സൈലൻസർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ കസ്റ്റം മെയ്ഡ് സൈലൻസർ ആണ് കേട്ടോ പറഞ്ഞത്. ഇവിടെ ഡബിൾ സൈലൻസർ. നോക്കി ഏതാ പൊള്ളി ഇത് വണ്ടി. ഇതാണ് നമ്മളെ boss. What's your name? Muhammad Abdul Aziz.
Abdulaziz.
Okay, كم انت في كلام هذا horse power?
850.
850. Okay okay, اركب اجلس. ഇത് മൂപ്പരതാണ് കേട്ടോ. ഇത് വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം സവി ആക്സിലേറ്ററാ സാധനം നോക്ക്. ഓ ഔ പൊളിച്ച് മക്കളെ, നോക്ക് സൗണ്ട്. ആക്സിലേറ്ററിന്റെ നോർമൽ സൗണ്ടാണ് കേട്ടോ അത്. നമ്മളേതായാലും നമ്മൾ സംഭവം പൊളിച്ച് വണ്ടിയും കിട്ടി, സംഭവം സെറ്റ് സാധനമായി, പൊളിച്ചില്ലേ, അടിപൊളി സാധനമായി.
اي شيء.
خلاص سكر انت يمشي صح؟
Okay. اي خلاص.
اوكي شكرا حبيبي. طيب
You want come any time, no problem.
okay okay no problem. شكرا حبيبي.
We have more car.
Okay okay thank you. Which one do you have maybe?
This car?
Yeah, do you have GTR?
We have this BMW.
Oh, this one also you are?
Yeah. This one, this for my friend, yeah.
Same like this one 77, this one 66, eh?
This one number, this Shenzhen.
Oh, number one.
Yeah.
Okay, thank you.
This.
This one is your shop, huh?
Yeah.
Okay, thank you, brother. Okay, thank you.
Thank you, brother. Thank you.
Okay, okay. ഇത് കൂടി നിസാന്റെ ഒരു ഓഫ് റോഡ് വണ്ടി വന്നിട്ടോ, സഫാരി ആണെന്ന് തോന്നുന്നുണ്ട്.
This car GTR, 1000 horsepower.
Nissan this one. ഓഹോ, മൂപ്പരടുത്ത് Nissan GTR ഉണ്ട് എന്ന് പറഞ്ഞ്. പിന്നെ 1000 ഹോഴ്സ് പവർ. ഇത് ഓഫ് റോഡ് വണ്ടിയാണ് നിസാൻ. പൊളിച്ചിലത്തെ ഇത് ഓഫ് റോഡാണ്. നോക്കണം അതിൻ്റെ വീലുണ്ട്, ഇതിൻ്റെ വീലും പൊളിച്ചില്ലേ. ഈ വണ്ടിയൊക്കെ വരുന്നതാണ്, ഈ ഷോപ്പ് വരുന്നതാണ് എന്നിട്ട് പറഞ്ഞാൽ ഷോപ്പ് ഞാൻ ജസ്റ്റ് ഇങ്ങ് കാണിച്ചു തരാം. കണ്ടത്തെ എന്നാ വാ പോവാ. ഗായ്സ്, ഇതാണ് കേട്ടോ അവരുടെ ഷോപ്പ്. ഇത് ബ്രാബസ് എന്നാണ് ഷോപ്പിന്റെ പേര്. ബ്രാബസ്, മെഴ്സിഡീസ് ബ്രാബസ് ഉണ്ടല്ലോ അതിൻ്റെ ഷോപ്പ്. ഇവിടെ വണ്ടി ഫുള്ള് ക്ലീനിങ്ങും പരിപാടി. ഇവിടെ ഒരുപാട് വണ്ടികളുണ്ട്. Nissan GTR, അപ്പുറത്ത് വേറെ BMW, എല്ലാ വണ്ടികളുണ്ട്. സംഭവം സെറ്റ്.